നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE വീടിന്റെ മുറ്റത്ത് ഭാഗികമായി തുറന്നു കിടന്ന മാൻഹോളിൽ വീണ് 6 വയസ്സുകാരൻ ദാരുണാന്ത്യം. കഴിച്ചുകൊണ്ടിരിക്കെയാണ് ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ഭാഗമായ മാൻഹോളിൽ കുട്ടി വീണതെന്ന് ബന്ധു പറഞ്ഞു. റാഷിദ് ഹമദ് എന്ന കുട്ടിയാണ് മരിച്ചത്. UAE സ്വദേശികളായ മാതാപിതാക്കളുടെ ഏക മകനായിരുന്നു മരണപ്പെട്ട 6 വയസ്സുകാരൻ. കുട്ടിയെ കാണാതായപ്പോൾ അമ്മ വീട്ടിലും പരിസരത്തും തെരഞ്ഞു. കാണാതായതിനെ തുടർന്ന് അച്ഛനും മറ്റു ബന്ധുക്കളും കൂടി മാൻഹോളിൽ 2 തവണ നോക്കിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. റാസൽ ഖൈമ പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് സിവിൽ ഡിഫൻസും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തി. സിവിൽ ഡിഫൻസിന്റെ പരിശോധനയിലാണ് കുട്ടിയുടെ മൃതദേഹം മാൻഹോളിലുണ്ടെന്ന് കണ്ടെത്തിയത്. ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് മാൻഹോളിൽ നിന്ന് കുട്ടിയെ പുറത്തെടുത്തത്. അപ്പോഴേക്കും കുഞ്ഞു മരിച്ചിരുന്നു. ഏക മകൻ നഷ്ടപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് കുടുംബവും ബന്ധുക്കളുമെന്ന് ഒരു ബന്ധു പ്രതികരിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.